Hello guys,
Hello guys, welcome back to our YouTube channel.
ഒട്ടകത്തിനിടം കൊടുത്താണ് മര്യാദ മര്യാദ അവള് പറഞ്ഞ നീ വെച്ച് തുടങ്ങാൻ.
It's me Lechuzz.
അപ്പൊ ഞാനങ്ങ് തുടങ്ങിയാ മതിയായിരുന്നു.
ഞാൻ അത് ഞാൻ മര്യാദക്ക് പറഞ്ഞതാ. അപ്പൊ അവള് എന്നെ കോലം കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട. ഇന്ന് നമ്മളുടെ ഇന്നു കണ്ടന്റ് കണ്ടന്റ് തന്നെ ഞാൻ സുന്ദരിയാവാൻ പോകുക.
കണ്ടന്റ് എന്താ? കുളിക്കും, അടിച്ചു നനച്ച്, അത്രയും
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
എനിക്ക് ഭയങ്കര ഈ മേക്കപ്പ് ഇട്ട് ഇതുപോലെ ലിപ്സ്റ്റിക് ഇടുന്നിരിക്കുന്നത് ഇഷ്ടമല്ല.
അറിയാമോ? ഞാൻ കോളേജിൽ പോയിട്ട് വന്നതാണ്. ഞാൻ ഏ ഞാൻ പറയാം, ഞാൻ എനിക്ക് ഞാൻ പറയാം, ഞാൻ എനിക്ക് കൈവേദന എടുക്കണം.
എനിക്ക് നാച്ചുറൽ സൗന്ദര്യം കാണിക്കുന്ന ഇഷ്ടം.
ഞാൻ കോളേജിൽ പോയിട്ട് വന്നതാണ്. ഒന്ന്, ഞാൻ കോളേജിൽ പോയിട്ട് ഇവിടെ വന്ന് ആ ആ അല്ല ചോദ്യം എൻ്റെ കൂട്ടുകാർക്ക് കണ്ടാ മനസ്സിലാവില്ല ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണെന്ന് കോളേജിൽ പോയത്.
അങ്ങനൊന്നുമല്ല, അവള് വീഡിയോ എടുക്കാൻ വേണ്ട. അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിനും അറിയാം ഞാൻ അത്ര വലിയ പുട്ടിയൊന്നുമില്ല. ഞാൻ ഭയങ്കര നാച്ചുറൽ സൗന്ദര്യക്കാരിയാ. വീട്ടിൽ ഇടുന്ന ഡ്രസ്സ്.
അത് അത് പഠിക്കാൻ പോയ കൂട്ടുകാർക്കൊക്കെ അറിയാം.
അതെ അതെ അതെ, എന്റെ കൂട്ടുകാർ കമന്റ് ചെയ്യടി, നീ നോക്കിക്കോ അല്ലേ കൂട്ടുകാര്?
ഓക്കെ, അപ്പൊ കേക്ക്, ഞാൻ
ഓ
മിണ്ടരുത്, ഞാൻ പറയണേക്ക്. ഞാൻ കോളേജിൽ പോയിട്ട് ഇവിടെ വന്ന് ഡ്രസ്സ് മാറാൻ പോയപ്പോ എന്നോട് പറഞ്ഞ്, എടി ഞാൻ അതിൻ്റെ ഒരു സൂപ്പർ സാധനം കാണിച്ചു തരാം, ഞാൻ ഇന്ന് ഇവിടെ ഇരുന്നപ്പം കണ്ടുപിടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ്.
കണ്ടുപിടിച്ചോന്നല്ല, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളൊരു ഓർമ്മയില്.
ആ ആ അപ്പൊ എന്നോട് പറഞ്ഞ അങ്ങനെ ഏ എന്ത്
ഞാൻ ഇന്ന് കാണിക്കും. ഉം അതൊക്കെ നിങ്ങൾ കണ്ടു. അതല്ല അതല്ല,
കേക്ക്
അവർക്കറിയാം നീ അത് ഓ ഭയങ്കര ഹൈപ്പിൽ ഓവർ തിങ്ക് ഒക്കെ ചെയ്ത് പോണ് ഗൈസ്.
കേക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എങ്കിൽ നിന്റെ സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള ആ ഒരു കണ്ടന്റ്, ഞാനത് കണ്ടന്റ് എന്നേ പറയൂ കേട്ടോ, എന്റെ ബുദ്ധിയിൽ അത് കണ്ടന്റ് ആണ്.
ഓ എന്റെ കുട്ടിയിൽ അത് കണ്ടല്ല, നമ്മൾ ശുണ്ടറിയാണ്, സുന്ദരിയാകാൻ പോകുന്നതാണ്.
ഓക്കെ, ഓ അപ്പം ആ ഒരു എന്താണ് ഒരു എന്തോ ഒരു ഫേസ് പാക്ക് എങ്ങാണ്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് അത് എന്നോട് എന്നെ എന്റെ മുഖത്ത് പരീക്ഷിക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു വേണ്ട, അക്കയുടെ മുഖത്ത് തന്നെ പരീക്ഷിക്കാം, നമുക്ക് എന്നിട്ട് അതൊരു വീഡിയോ ആക്കി ഇടാൻ.
ഉം
അപ്പൊ അവളുടെ മുഖത്തെ പൊള്ളി പോകുന്നത്. അപ്പൊ ഞാൻ
പൊള്ളിയൊന്നും പോകുന്നില്ല, അത് നല്ലയാ പോതാണ്,
നീ തീർന്നടാ, നീ തീർന്നു.
അത് നല്ലയാ പോതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, അക്കയുടെ മുഖത്ത് ഇടാൻ പറഞ്ഞു.
ഇപ്പൊ എന്റെ മുഖം നോക്കിക്കോ കേട്ടോ, അത് കഴിഞ്ഞ് നമ്മൾ അത് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ എന്റെ മുഖം നോക്കണേ.
നോക്കും, അതിനാണല്ലോ വീഡിയോ, നോക്കും. അപ്പൊ നമുക്ക് അവളുടെ ഫേസ് പാക്ക് കാണാൻ
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, കണ്ണെഴുതിട്ടില്ല, പൊട്ടിട്ടില്ല. Look here, look here, lipstick പൊട്ട് കണ്ണെഴുതിട്ടില്ല.
ദൈവമേ, ഞാൻ ഇത്തിരി ഞാൻ എന്താ ചെയ്തേക്കണം? ആ ആ പിന്നെന്താണ്? ആ പിന്നെ
ഓ ഇത് നാച്ചുറൽ ബ്യൂട്ടി അല്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്,
ലിപ്സ്റ്റിക് ഇട്ടേക്കണൊക്കെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ ആരാണെങ്കിലും
കൂട്ടസ് അടിച്ചിട്ടുണ്ട്. കണ്ട എന്റെ ഈ കൂട്ടസ് പോലും ഇല്ല.
പിന്നെ വീട്ടിലിരിക്കുമ്പോ ഇടണം, മടിച്ചാണ് കേസ് ഇവള് മടിച്ചി. ഓക്കെ, അപ്പം
വീട്ടിയുടെ ഞാൻ ചന്ദനവരെ സീരിയൽ അഭിനയിക്കാൻ പോയി.
ഓക്കെ, സീരിയൽ അഡിക്റ്റാണ് പിന്നെ വേറെ കാര്യം.
നീ അത് മര്യാദക്ക് കട്ട് ചെയ്ത് കളഞ്ഞോ. ഞാൻ സീരിയൽ അഡിക്റ്റ് ഒന്നുമല്ല, ഞാൻ ബിഗ് ബോസ് അഡിക്റ്റ് ആയിരുന്നു. പക്ഷെ എന്റെ ബിഗ് ബോസ് ഇപ്പൊ തീർന്നു.
ആ പോട്ടെ,
ഞാൻ സീരിയൽ ഒന്നും കാണാറില്ല. എന്തിനാണ് ഞാൻ ആവശ്യങ്ങൾ പറയണത്?
മനസ്സുഖം. അപ്പൊ നമുക്ക് ഇവളുടെ ഫേസ് പാക്ക് കാണാൻ കേസ് കൂട്ടത്തിൽ ഇവള് കത്തിപ്പോണത്.
അല്ല അങ്ങനല്ല. കമോൺ ഗേൾസ്, എടി ഞാൻ കൊത്തിയൊന്നും പോകില്ലടി.
ഓക്കെ, അപ്പൊ
നാടിന്ന് സുണ്ടറിയാവും.
ആകും.
ടാറ്റാ. പോണുണ്ട് തുള്ളി തുള്ളി, എന്താവും അറിഞ്ഞൂടാ. സൂത്രം കാണിക്കാന്ന്. എന്ത് സൂത്രം? ഏ ഇവിടെ ഹാളിൽ ട്യൂബ് ഇട്ട് സൂപ്പർ.
ഞാനിന്നിവിടെ ബൾബിട്ടു, ആ ട്യൂബ് ഇട്ടു.
ഏ എടി ഈ വെട്ടം നിർത്തിക്ക, അല്ലാത്തപ്പോ എന്താ വെട്ട കുറവുണ്ടാ?
ആ ഈ ഈ വെട്ടം മാത്രം ലൈറ്റ് ഇല്ലായിരുന്നു, അപ്പൊ ഞാൻ ട്യൂബ് ഇട്ടു.
ഈ വെട്ടം മാത്രം ലൈറ്റ് ഇല്ലായിരുന്നു.
എടി അവിടുത്തെ വെട്ടം മാത്രം ലൈറ്റ് ഇല്ലായിരുന്നു, സോ ഞാൻ ട്യൂബ് ഇട്ടു.
ലൈറ്റ് ഇല്ലായിരുന്നല്ലോ, വെട്ടക്കുറവായിരുന്നു.
ആ വെട്ടക്കുറവായിരുന്നു.
ഇപ്പൊ കണ്ട, ഇപ്പൊ ലൈറ്റ് വെട്ടക്കുറവാണ്.
ആ ഇപ്പോൾ ഇന്ന് ഞാനിട്ട
അതുകൊണ്ട് പ്രകാശ പ്രകാശം വരുത്തട്ടെ.
പ്രകാശം വരുത്തിയേ.
ഓക്കെ, കളിക്കരുത് വെറുതെ.
കണ്ടോ കണ്ടോ കണ്ടോ.
ഓക്കെ, ഇവിടെ ഇടി വീട് വീട് വീട്
Come on guys, നമുക്ക് പാക്ക് എടുക്കാൻ പോവാം.
നീ എടുത്തോണ്ടോ, ഞാൻ ഇവിടെ നിക്കാം.
അല്ലല്ലേ വാ, നമുക്ക് പാക്ക് എടുക്കുന്ന ഒരു മിനിറ്റ്, ഒരു സമയം ഞാൻ എടുക്കാം.
മുഖം കത്തിക്കാനുള്ള സാധനം എടുക്കാൻ പോയിട്ടുണ്ട് ഗൈസ്. കിട്ടിയാ?
യെസ്. ഓ മഞ്ഞപ്പൊടിയുടെ മണം അടിച്ച് തുമ്മാൻ മതി.
പന്ത്രണ്ട് പന്ത്രണ്ട്.
ഇത്
ഇവിടെ വെക്ക്, ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ വെക്ക്. ഞാനിപ്പോ ബാക്ക് ക്യാമറ ഒക്കെ ഞാൻ കാണാൻ പറ്റൂല, എന്നെയാണ് കാണുന്നത്.
ഇത് ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ആരും ഒന്നും വിചാരിക്കും. ആ അങ്ങോട്ട് മാറണം.
ദൈവം. ഓക്കെ ഓക്കെ, ഇൻഗ്രീഡിയൻസ് പറ.
ആ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കിറ്റിനകത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. എൻ്റെ അമ്മയുടെ അമ്മ, അതായത് എൻ്റെ വല്യമ്മച്ചി അവിടെ വീട്ടിലുണ്ടായ മഞ്ഞൾ ഉണക്കി പൊടിച്ച് ഞങ്ങൾക്ക് തന്നു വിട്ടതാണ്. കഴിഞ്ഞ ദിവസം പോയപ്പോൾ തന്നു വിട്ടതാണ്. സോ എനിക്കത് ടിന്നിലിടാനൊന്നും പറ്റിയില്ല. ടിന്നിലിട്ട് വെക്കണം, എനിക്ക് മുഖത്തിടല്ലേ.
അംഗീകരിച്ച് അംഗീകരിച്ച് ഞാൻ അംഗീകരിച്ചു കൊടുത്തു.
ഞാൻ കഴിഞ്ഞ ദിവസം കോളേജിൽ പോയപ്പോ, ഇല്ല ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം എനിക്ക് കോളേജിൽ പോകണമായിരുന്നു. ഞങ്ങളുടെ മിസ്സ് പോകുന്ന കാരണം മിസ്സ് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കോളേജിൽ ചെന്നപ്പോ ഞാൻ മിസ്സും എന്റെ കൂട്ടുകാരും ഒക്കെ, ഓ ബാക്കി നീ വെളുത്തല്ലോ. അപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ വീട്ടിൽ ഇരിക്കുന്നോണ്ടാണെന്നൊക്കെ. പക്ഷെ ചുമ്മാതാ, ഞാൻ ഇത് ചെയ്തിട്ടാ എന്നൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ അല്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഇത്രയൊന്നും വേണ്ടെന്ന് തോന്നുന്നു എന്റെ പൊന്നമ്മേ. തുമ്മലുള്ളവരൊന്നും ഈ വഴിക്ക് പോകരുത്. എക്സ്പെഷ്യലി എന്നോട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. മിക്കവാറും ഞാൻ തുമ്മിച്ചാവും ഇത് കഴിയുമ്പം. പറ്റുമെങ്കിൽ എന്റെ തുമ്മലിന്റെ ഒരു ഷോർട്സ് ആരും ഇടുന്നതായിരിക്കും.
ചെയ് ചെയ്.
ഇത് മഞ്ഞപ്പൊടി ഇട്ട് ഓക്കെ, പിന്നെ മുളക് പൊടി, അവള് മുളക് പൊടിയാണ് മുഖത്തിടുന്നത്.
എന്താ മുളക് പൊടിയാ? കാപ്പിപ്പൊടിയാ?
ആ ആ ആ
മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയാ? ഇതൊന്നും ചെയ്യരുത് കേട്ടാ.
എന്താ
മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയാ?
നീ കണ്ടോ എന്റെ മുഖം ഇന്ന് വെട്ടിത്തിളങ്ങും.
ആ വെട്ടി തിളങ്ങും.
ഇത് ബ്രൂവിന്റെ കോഫി പൗഡർ. ആ ഇത് ഈ ടിന്നിൽ ഇട്ട് വെച്ചിരിക്കുന്നതേ ഉള്ളൂ, പക്ഷെ ബ്രൂവിന്റെ കോഫി പൗഡർ. നെക്സ്റ്റ് ആണ് നമ്മുടെ താരം എവർ യൂത്തിന്റെ നാച്ചുറൽ ഗ്ലോ ഓറഞ്ചിന്റെ പീൽ ഓഫ് മാസ്ക്. ഇതിന്റെ റിവ്യൂ ഒന്നും അല്ല, ഇത് ഞാൻ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിച്ച സാധനമാണ്, അവരെനിക്ക് തന്നതില്ല. ഓക്കെ, ഇത് പൊട്ടിക്കണം. ഇതില്ലെങ്കിൽ നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിക്സ് ഒക്കെ ചെയ്തിട്ട് സ്ക്രബ് പോലൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഇന്നൊരു എക്സ്പെരിമെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, എക്സ്പെരിമെന്റ്.
ഇത് കഴിയുമ്പോ ഇത് പൊളിക്കാൻ പറ്റില്ലെങ്കിൽ ഉണ്ടല്ലോ.
അവിടെ ഇരിക്കത്തേ ഉള്ളു സത്യം. എനിക്ക് അമ്മ വരുമ്പോ സത്യമായിട്ട് ഞാൻ നൂറ് പേരോടും.
ആര്യമേ ഉണ്ടല്ലോ.
ആര്യമൊന്നുമില്ല, തെളിവ്. അമ്മ ഇതും എനിക്കുമായിട്ട്
ഇത് എന്റെ മുഖത്ത് മാത്രമല്ല നമ്മൾ.
ഇല്ല, എന്റെ ഡ്രസ്സ് വെള്ളയതുകൊണ്ട് ഞാൻ ഇടിയല.
നീ ഡ്രസ്സ് മാറിയിട്ട് വാ. എന്റെ പൊന്നു ഇത് പോരെ. എടി നമ്മൾ എടുത്തത് കൂടിപ്പോയെന്ന് തോന്നുന്നു. എന്തായാലും
ആ പൊടി ഇച്ചിരി അവിടെ നിന്ന് വാരി എടുക്കുന്നുണ്ട്.
ഇല്ല, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
തികയില്ല,
ഓക്കെ, ഇതിങ്ങനെ mix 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 mix.
എനിക്ക് എന്തൊക്കെ ഓർമ്മ പക്ഷെ പറഞ്ഞില്ല.
വെളുത്ത് കഴിയുമ്പോ ചിലപ്പോ നാളെ വന്നിട്ട് അക്കാ പ്ലീസ് എനക്കും കൂടി ഇനി നമുക്കിടാം.
കൊണ്ടൊക്കെ വെളുക്കും.
എന്റെ മൂടെ ഇങ്ങനൊന്നും അല്ലടാ. ഇതെന്താണ് ഇങ്ങനെ ചാര കളറിൽ ഇരിക്കണം? അവര് ചെയ്തപ്പോ റെഡ് കളർ ആയിരുന്നല്ലോ.
മഞ്ഞപ്പൊടി ഇട്ട് കാണും കുറച്ച്. അവര് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കാണും.
മഞ്ഞപ്പൊടി
അല്ല, മുളക് പൊടി ഇട്ട് കാണും. സത്യമായിട്ട്, അല്ലാണ്ട് ഇങ്ങനെ ചുവന്ന കളർ വരും. അവര് മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഒരു ഇച്ചിരി.
നീട്ടാ മതി മുഖത്ത്. കണ്ണൊക്കെ ഇരിക്കണോണ്ടല്ലോ.
ഇട്ട് ഇട്ട് ഞാൻ വേണേ സഹായിച്ചു തരാം കൊണ്ടോ.
വേണ്ട, നീ മറ്റേ വൈരാഗ്യം തീർക്കും. കണ്ണെരിയണടി.
എന്തിന് കണ്ണെരിയാൻ മാത്രമൊന്നും ഇതിനകത്തൊന്നുമില്ല. അങ്ങോട്ട് വാരി
ഇത് പരീക്ഷിച്ച എല്ലാരും പരീക്ഷിച്ചിട്ട് കമന്റ് ചെയ്യണേ. അല്ല ശരി, പരീക്ഷിച്ചത് വിജയിച്ച നിനക്ക് എന്നോട് എന്താണ് ഇത്ര സ്നേഹം?
ഞാൻ ഇട്ടുതരാന്നല്ലേ.
ഞാൻ സുന്ദരിയാണ്, നിനക്ക് എന്റെ മുഖം കുളവാക്കാനല്ലേ?
പിന്നെ
പാവം ഞാൻ.
ഞങ്ങാട്ട് ഇട്ട് കൂടിപ്പോയ ഇച്ചിരി മഞ്ഞച്ചിരിക്കും, അത്രയല്ല.
മഞ്ഞച്ചിരുന്നാലും കുഴപ്പമില്ല, വെളുത്താന്ന് ഓർത്തു. പക്ഷെ മുഖത്ത് കുരുവൊന്നും വരരുത്, കുരുവൊന്നും വരരുത് എന്റെ മൂക്കൂത്തിയില്.
മഞ്ഞപ്പിത്തം വന്നാണെന്ന് ഓർത്തുന്നു.
ഹായ് അരുന്ധതി, ആര്യമിപ്പോ ഓടും.
നിക്ക്, നീ മാറി, നീ എന്നെ കാണിക്കണം, മെഴുകണം മുഖത്ത്. ചാണകം മെഴുകണക്കിരുന്ന് മെഴുകണ മുഖത്ത്. ഇത് ഉണങ്ങണ സമയത്ത് ഇത് എന്റെ ഡ്രസ് ഡ്രസ് എന്റെ ഡ്രസ്. ഇത് ഇതൊരു കുഴപ്പമില്ല. ഇത് കഴിയുമ്പോ ഉണ്ടല്ലോ ഈ വീഡിയോ അമ്മ കാണും. അമ്മ കാണുമ്പോ ഈ മഞ്ഞപ്പൊടി നശിപ്പിച്ചു തരും, ഇതിനൊക്കെ കിട്ടും.
മഞ്ഞപ്പൊടി വെല്ലുമ്മച്ചി എനിക്ക് തന്നതാ. ഓ
എഴുതി വെച്ചേക്കണു ഭാഗ്യലക്ഷ്മി എന്ന് മഞ്ഞപ്പൊടിയുടെ പൊക്കത്ത്.
അല്ല, വെല്ലുമ്മച്ചി എനിക്ക് തന്നത് അത് മുഖത്തിടാൻ.
വല്യമ്മച്ചി കാണണ്ട വീഡിയോ.
വെല്ലുമ്മച്ചി എനിക്ക് തന്നതാ പൊടി.
ഇവിടെ ഇവരൊക്കെ വല്യമ്മച്ചി എന്ന് വിളിക്കണ അമ്മയുടെ അമ്മേനെ, അമ്മ അമ്മയുടെ
ഇവരൊക്കെ എന്ന് പറഞ്ഞാ നീ പിന്നെ എന്നെ വിളിക്കണ ഇന്ദിരെന്നാ?
I mean അല്ലെന്ന് I mean പ്രേക്ഷകർ ചിലപ്പോ, പ്രേക്ഷകർ മീൻസ്
ഇടി എന്റെ കണ്ണെരിയണം പോ.
ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, അവിടെയൊക്കെ വാരിയിടും അങ്ങോട്ട്. ആ മതി, ഇനി ഉണങ്ങട്ടെ.
ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് നോക്കിയാലോ?
ഇത് ഉണങ്ങാൻ രണ്ടു ദിവസം, ഇത് ഉണങ്ങാൻ മിനിമം രണ്ടു ദിവസം വേണ്ടി വരും.
നോ, ടെൻ മിനിറ്റ്സ് മതി, ടെൻ മിനിറ്റ്സ്.
കാരണം കാരണം അല്ല, സാധാരണ പത്ത് മിനിറ്റ് മതി, രണ്ടു ദിവസം. ഇത് പകരം ചാ സാധാരണ ഉടുപ്പേ പറ്റിക്കട്ടെ, സാധാരണ പറ്റി ഇതൊരു ചാണകം മെഴുകണക്കില്ലേ മുഖത്തിങ്ങനെ തേച്ച്.
ഉടുപ്പേ പറ്റൂ. എന്നിട്ട് എന്താ മോള് പേടിച്ചതിപ്പ? ആ എനിക്ക് അടിച്ച
അതെന്താണ് ഞാൻ എന്ത് കണ്ടൊരു ഇങ്ങനെ പെട്ടെന്ന് ശബ്ദം ശബ്ദം വെച്ച് ആരായാലും പേടിക്കും. ഇതിപ്പോ ഈ മോന്തേ കൂടി കാണാം. ഇത് നെയ്യ ഭാഗ്യം കണ്ടിട്ട് അവക്ക് വരുമ്പോ മതി, തീർന്നു.
ക്ലോസ് വാ, പേടിപ്പിക്കട്ടെ
ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു.
പേടിപ്പിക്കട്ടെ.
ക്ലോസ് ക്ലോസ് വരണ്ട ഒരു ആവശ്യമില്ല. നീ ദൂരത്ത് നിന്ന് കണ്ടാലും മേടിച്ചോളൂ.
ഇതെങ്ങാനും പൊളിഞ്ഞു വന്നില്ല എന്ത് ചെയ്യും?
അവിടെ ഇരിക്കും മോന്തേം കൊണ്ട് ഞാൻ എന്റെ പാട്ടിനും പോകും. ടാറ്റ ഗൈസ്, അതിനെ ഉണങ്ങട്ടെ.
ഗൈസ്, നമുക്ക് ആര്യമ്മേനെ പേടിപ്പിക്കാം. ഈ ലിപ്സ്റ്റിക് അല്ല, ഞാനിപ്പോ വരാവേ. യെസ്, ലിപ്സ്റ്റിക് മാറിപ്പോയായിരുന്നു. അത് പൊക്കോളും. എടി അത് പാത്രത്തിൽ നിന്ന് പോയില്ലെങ്കിൽ എന്റെ മുഖത്തുനിന്നൊന്നും ആലോചിച്ചേ. ഏ
എന്നാണെങ്കിലും ഏഴരയ്ക്ക് മുമ്പ് ചെയ്യണം. അമ്മ വന്നതിന് മുമ്പ് ഏഴര എട്ട് മണി അത് കഴിയുമ്പോ ഞാനില്ല, ഞാൻ കിടന്ന് ഉറങ്ങി കിടക്കും കേട്ടോ.
ആ
സീനാണ് മോളെ.
എടി അത് പോകും.
എന്റെ ഉടുപ്പേ പറ്റി കിട്ടും കേട്ടോ ഇന്ന് അമ്മയുടെ.
നിന്നോട് ആരും ഉടുപ്പേ ചെയ്യാൻ?
നീ ഇങ്ങോട്ട് വന്നേ.
ആ വരുന്നു. ഓ ഗൈസ്, എന്റെ കണ്ണൊക്കെ നിറയുന്ന ഈ മഞ്ഞൾ വീട്ടിലെ മഞ്ഞളായതുകൊണ്ടാന്ന് തോന്നുന്നു.
എടി ഇതുണ്ടല്ലോ ഇതുണ്ടല്ലോ ഇത് മൊത്തം ഒന്നും പോണില്ല. ഞാൻ കുറച്ച് കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. എനിക്ക് കറണ്ട് പോയടി.
കറണ്ട് പോയാ?
എന്റെ ഫോണായി ഞാൻ മോന്തെ കിട്ടും ഭ്രാന്തിയുടെ ചിന്ന ഉടുപ്പേരൊക്കെ പറ്റി നിനക്ക് വയ്യ നിനക്ക്.
Oh my God. What? എങ്ങനെയുണ്ട് ഇവിടെ എന്റെ കണ്ണീന്നൊക്കെ?
ഇവിടെ കറക്റ്റാ സിനിമ പുള്ളിക്കാരിയുടെ പോലെ. നീ നോക്കിയേ, എന്റെ ഇവക്കില്ലേ
അയ്യോ
നീ കാണാൻ വയ്യ. എന്താ പറഞ്ഞ എന്താ എന്താ പറഞ്ഞ?
എനിക്ക് നീറുന്നുണ്ടെന്ന് തോന്നുന്നു, കണ്ണീന്നൊക്കെ വെള്ളം പറ്റി.
ദേ അതിന്റെ കൂടെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വാരി വെച്ചു.
അയ്യോ എനിക്ക് നീ പേടിച്ചത് ഇഷ്ടപ്പെട്ടു. എടി അതാ മഞ്ഞപ്പൊടിയുടെ ഞാൻ തോന്നുന്നു, വല്യമ്മച്ചി പൊടിച്ച മഞ്ഞപ്പൊടി ആയതുകൊണ്ടേ. ആ
എന്താണ് ഇനി എന്താണ് ഇത്ര നേരത്തെ കഴിയണം?
കഴുകാൻ പോണു.
ഉണങ്ങിയില്ലടി.
എനിക്ക് നീറുന്നുണ്ട്.
എന്താണ്?
കേടി
Experience was gone wrong.
ഏ ഇങ്ങോട്ട് ഇവിടെ വെട്ടത്തേക്ക് എന്നെ പറ്റിക്കൂട്ട.
എന്റെ മുന്നിൽ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇച്ചിരി ഇച്ചിരി പൊള്ളുന്നുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആരും ട്രൈ ചെയ്യണ്ട.
എടി നീ എങ്ങനെയുണ്ടെടി? എന്നെ പറ്റിയടി കുട്ട?
ഇത് ഇച്ചിരി ഇച്ചിരി പുകയുന്നുണ്ട്. I think അത് നമ്മുടെ ഫ്രഷ് മഞ്ഞപ്പൊടി ആയതുകൊണ്ടായിരിക്കും. ഈ കട കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടി അല്ലല്ലോ, അപ്പൊ ഫ്രഷ് മഞ്ഞപ്പൊടി ആകുമ്പോ അതിൻ്റെതായ എഫക്റ്റീവ് ഉണ്ടാവുമല്ലോ.
അതുകൊണ്ടാണല്ലേ. എന്നിട്ട് ആ
പക്ഷെ
ഇത് വേറെ വല്ല
കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആരും ട്രൈ ഒന്നും ചെയ്യണ്ട. നല്ലതായിട്ട് മഞ്ഞപ്പൊടിയും ബ്രൂവും പഞ്ചസാര ഇട്ട് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. മുഖം നോക്കിക്കേ.
ആ നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞ സംഭവം എഫക്റ്റീവ് ആണ്, പക്ഷെ മുഖത്തൊരു ഊത്തലുണ്ട്, ഊത്തല്.
ഇച്ചിരി ക്രീം ഇട്, ഇച്ചിരി ഇച്ചിരി ക്രീം ഇട്.
ഏ ആ വേണ്ട, എങ്ങാനും മൊത്തവും കൂടി കുളമായാലും എന്റെ മുഖം കാനും കരിഞ്ഞു പോയാലേ.
ഇല്ലടി, ഇത്തിരി ക്രീം ഇട്, ഇത്തിരി ക്രീം ഇട്, മോയ്സ്ചറൈസർ എല്ലാം എടുത്തിട്.
ഏ ഞാൻ ചെയ്ത പോലെ ആരും ചെയ്യണ്ട കേട്ടാ.
എവിടെ കണ്ടതാ പറഞ്ഞ?
എടി ഞാൻ കണ്ടപ്പോ അത് കറക്റ്റായിട്ട് അവര് പൊളിച്ചൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അമ്മ എനിക്ക് തോന്നുന്നു മഞ്ഞപ്പൊടി മീൻസ് അടി നമ്മൾ ഉണക്കി പൊടിച്ചതല്ലേ, അതായിരിക്കും. ഹലോ, അപ്പം ഞാൻ ആ പാക്ക് ഇട്ടതിന് ശേഷം ഉണ്ടുള്ള മോഹ.
ഇവിടെ ഇവള് ഊത്തലെടുക്കണമെന്ന് പറഞ്ഞ് ഓടിയത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
പക്ഷെ ഞാനൊരു കാര്യം പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ,
അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. സത്യമായിട്ട് ഞാൻ വിചാരിച്ച സീരിയസ് ആണെന്ന്. ഇവള് സീരിയസ് ആയിട്ട് ഓടിയതായിരുന്നു. പക്ഷേ ഇല്ലേ, എനിക്കത്
എനിക്ക് ഇപ്പോഴും ഊത്തലെടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം കണ്ടാ മഞ്ഞപ്പൊടി നല്ല കളറുണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, എന്റെ മുഖം നോക്ക്, നല്ല
കുറച്ച് കരിഞ്ഞിരുന്നിട്ട് ആ പറയാൻ കാണിക്കണ മനസ്സ്
ബ്രൈറ്റ് പൊള്ളുന്നുണ്ട് എനിക്ക് നന്നായിട്ട്. പക്ഷെ നല്ല ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത പോലെ പീൽ ഓഫ് മാസ്ക് ഓറഞ്ചിന്റെ ഒന്നും നിങ്ങൾ ആഡ് ചെയ്യണ്ട. മഞ്ഞപ്പൊടി, ബ്രൂവിന്റെ പൗഡർ, പഞ്ചസാര, തൈരോ തേനോ കൂടി മിക്സ് ചെയ്ത് പെരട്ടുക, കഴുകുക, ഗ്ലോ ആയിരിക്കുക. അങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്, പറഞ്ഞു.
അല്ല, സീരിയസ്ലി കൊള്ളത്തില്ലേ ഇത്?
നിനക്കെന്ത് തോന്നുന്നു?
അല്ല, ഇവക്ക് മുഖത്തിനൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് നേരത്തേക്കാളും. പിന്നെ ഏ സംഭവം കൊള്ളാം.
ആ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല പ്യുവർ ആയിട്ടുള്ള മഞ്ഞപ്പൊടിയാ. അപ്പൊ സോ അതുകൊണ്ടായിരിക്കണം ഒരു ഊത്തൽ വന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, കുറച്ചൊന്നും അല്ല, എടുത്തങ്ങോട്ട് മെഴുകി മുഖത്തായിട്ട്.
ആ ഞാൻ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട്, ഒരു സ്പൂൺ ബ്രൂ ഇട്ട്, പിന്നെ പീൽ ഓഫ് മാസ്ക് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പൊ ഈ ഇവള്
പിന്നെ അത് വേണം വെറുതെ നിന്നിട്ട് അതിൻ്റെ അകത്ത് എന്നാണ് ലിപ്സ്റ്റിക്കും പൊട്ടുവിട്ട് എന്നെ വെറുതെ ഇങ്ങനെ ആ എന്റെ ഡ്രസ്സിൻ്റെ ഇവിടെയൊക്കെ ദേ ഇപ്പുറത്തെ കയ്യിൽ ഇവിടെ ഇവിടെയൊക്കെയോ മഞ്ഞപ്പൊടി ആയിട്ടുണ്ട്. അമ്മ വരുമ്പോ അമ്മ വരുമ്പോ കിട്ടും അത്.
ഞാനല്ല തന്നെയാണ്, ഞാനല്ല അമ്മ, ഞാനല്ല, വീഡിയോ കാണുവാണെങ്കിൽ ഞാനല്ല.
അല്ല, അമ്മ അക്ക തന്നെയാണ്, അമ്മ കണ്ടോണ്ടിരുന്നതാണ്, അമ്മ കാണുന്നുണ്ട് ഇതിനകത്തില്ല.
ഒരു കാര്യം പറയട്ടെ, ഈ ഞാൻ ചെയ്തതല്ലേ വീഡിയോ തന്നെയാണ് ചുമന്നു വന്നാണോ?
അല്ലല്ല, ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് ആണല്ലേ? ഓ ലിപ്സ്റ്റിക്ക് പോയിട്ടില്ല. ഞാൻ തന്നെ മോഹം.
എനിക്ക് എനിക്ക് സത്യം എനിക്ക് നല്ലോണം ചിരിക്കണമെന്നുണ്ട്. കാരണം എനിക്ക് ഇതിനകത്ത് കിടന്ന് ചിരിച്ച നിങ്ങൾ ഇതിന ഇവിടെ ഓടിയ ഓട്ടം ഉണ്ടല്ല, അതെനിക്ക് എടുക്കാൻ പോലും പറ്റിയില്ല.
ആക്ച്വലി ഇതത്ര മോശം ഫേസ് പാക്ക് ഒന്നും അല്ല. കുറച്ച് ഊത്തലൊക്കെ സഹിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ഇതുപോലെ വെട്ടിത്തിളങ്ങാം. ഇതിന് ചിലപ്പോ ഇല്ല, ഇത് നല്ല
പക്ഷെ എന്താ, നല്ല റിസൾട്ട് ഉണ്ട് സംഭവം മുഖത്ത്. ഇപ്പം
കണ്ട നേരത്തെ ഇരുന്നതിനേക്കാളും എത്രയോ അടിപൊളിയാണ് എന്നെ കാണാൻ. ദേ മേക്കപ്പിട്ട ഇവളെക്കാളും കാണാൻ ഒരു കാര്യം ചെയ്തേ.
ഇത് മുഖം കഴുകിയിട്ട് വന്ന ഞാൻ സുന്ദരിയാണ്. മുഖം കഴുകിയിട്ട് വന്ന
എന്താ എങ്ങനെ?
മുഖം കഴുകിയിട്ട് വന്നാൽ
അപ്പൊ ഗൈസ് ഞാൻ പോവുകയാണ്. ഇനി എനിക്ക് ചൂത്തൽ ഐസ് വല്ല വെക്കട്ടെ.
അടുത്ത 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 ഇതായിട്ട് വരും അത്.
അതെ വാ വാ, കൺക്ലൂഷൻ പറ.